മലബാർ മേഖല ശ്രീ മുത്തപ്പൻ സേവാ സമിതി മൂന്നാം വാർഷിക സമ്മേളനം പെരിങ്ങോം കൊരങ്ങാട് ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ വെച്ച് 6/10/24-ന് ഞായറാഴ്ച നടത്തപ്പെടുന്നു. മുത്തപ്പൻ മടപ്പുരയിലെ പൊടിക്കളങ്ങളിലെയും ആചാരക്കാരായ മടയന്മാർ, കലശക്കാരന്മാർ, ആൾമടയന്മാർ എന്നിവരുടെ കൂട്ടായ്മയിൽ രൂപം കൊണ്ട ഈ സംഘടനയ്ക്ക് ലക്ഷ്യപ്രാപ്തി കൈവരിച്ചുകൊണ്ട് മുന്നേറുന്നതിനും ശക്തി സ്രോതസ്സായി അക്ഷീണം പ്രവർത്തിക്കുന്നതിനും സംഘശക്തി കൂടിയേ തീരൂ. 6/10/24-ന് നടക്കുന്ന സമ്മേളന വിശദീകരണത്തിനായി പെരിങ്ങോം പ്രസ് ഫോറം ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ശ്രീ മുത്തപ്പൻ സേവാസമിതി president A Praveen, secretary M K Murali, Karippiri Balan, Punnakkodan Narayanan, K Karunakaran തുടങ്ങിയവർ സംബന്ധിച്ചു.
വിജിൽ MLA ഉദ്ഘാടനം ചെയ്ത് നടത്തപ്പെടുകയുണ്ടായി. രണ്ടാം സമ്മേളനം പരിയാരം മുത്തപ്പൻ മടപ്പുരയിൽ വെച്ച് ബഹുമാന്യനായ MP Shri Rajmohan Unnithan അവരുടെ അധ്യക്ഷ അവരുകളാണ് ഉദ്ഘാടനം ചെയ്ത് പരിപാടി നടത്തിയത്. ഈ മൂന്നാമത്തെ സമ്മേളനം നമ്മുടെ ഏവർക്കും സുപരിചിതനായ നമ്മുടെ പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവറുകളാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. ഞങ്ങളുടെ സംഘടനയുടെ പ്രവർത്തനം കോഴിക്കോട് ജില്ലയുടെ പകുതി ഭാഗവും കണ്ണൂർ, കാസർഗോഡ് ജില്ല ഉൾപ്പെടുന്ന ഈ മൂന്ന് ജില്ലകളിൽ ഉൾപ്പെടുത്തിയാണ് ഈ സംഘടനയുടെ പ്രവർത്തന പരിധി ഉള്ളത്. മടയന്മാരുടെയും ആൾമടയന്മാരുടെയും കലശക്കാരന്മാരുടെയും ഒരു സംഘടനയാണ് ഈ മലബാർ മേഖല ശ്രീ മുത്തപ്പൻ സേവാ സമിതി. പൊതുവെ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന നമ്മുടെ ആചാരക്കാർക്ക് അവർക്കും അവരുടെ കുടുംബത്തിനും അവരുടെ ക്ഷേമ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് നമ്മുടെ ഈ സംഘടനയുടെ മുഖ്യമായ ലക്ഷ്യം. ഒരു വർഷം മുമ്പേ പരിയാരത്ത് ശ്രീ രമേശൻ മടയൻ മരണപ്പെടുകയുണ്ടായി. നമ്മൾ സംഘടനയും അതുപോലെ മറ്റ് നമ്മുടെ പരിധിയിൽ വരുന്ന മടപ്പുരകളെയും പൊടിക്കളങ്ങളെയും സമീപിച്ചുകൊണ്ട് 1 ലക്ഷത്തിലധികം രൂപ ആ കുടുംബത്തിന് സഹായിക്കാൻ ഞങ്ങൾ സാധിച്ചു എന്നത് ഞങ്ങൾക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മടയന്മാർ, ആൾമടയന്മാർ, കലശക്കാരന്മാർ എന്നിവർക്ക് അവരെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യമാണ് നമ്മുടെ മുഖ്യമായ ലക്ഷ്യം.
അവർക്ക് മാത്രമല്ല, കോലധാരികൾക്ക് വരെ ഞങ്ങൾ സഹായം ചെയ്തിട്ടുണ്ട്. മുത്തപ്പൻ മടപ്പുരകളെ ആചാരക്കാർക്ക് മാത്രമാണ് ഗവൺമെന്റിൽ നിന്ന് യാതൊരു ആനുകൂല്യവും ലഭിക്കാത്തത്. മറ്റ് ക്ഷേത്രങ്ങളിലെ ആചാരക്കാർക്ക് ബഹുമാന്യനായ ശ്രീ കെ.സി. വേണുഗോപാൽ മന്ത്രിയായിരിക്കുമ്പോൾ മറ്റ് ക്ഷേത്രങ്ങളിലെ ആചാരക്കാർക്ക് വേതനം നൽകുവാനുള്ള തീരുമാനമുണ്ടായി. അത് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഞങ്ങളെ സംബന്ധിച്ചോളം പലതവണ നമ്മൾ ഇതിനു വേണ്ടി പ്രവർത്തിച്ചെങ്കിലും അനുകൂലമായ ഒരു തീരുമാനം ഇതുവരെ ഗവൺമെന്റിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടില്ല. അതിന്റെ പ്രവർത്തനവുമായി ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ നമ്മുടെ പ്രസിഡന്റും ബാക്കി ഭാരവാഹികളും ഇവിടെയുണ്ട്. നമ്മുടെ പ്രസിഡന്റ് ശ്രീ പ്രവീൺ മടയൻ പ്രസിഡന്റ്, നമ്മുടെ ക്ഷേത്ര കമ്മിറ്റീന്റെ സെക്രട്ടറി. കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രസിഡന്റ് ശ്രീ പ്രവീൺ മടയനെ കൂടി ക്ഷണിക്കുകയാണ്.
മാധ്യമ സുഹൃത്തുക്കളെ, ഇത് മലബാർ മേഖല മുത്തപ്പ സേവാ സമിതിയുടെ മൂന്നാമത്തെ വാർഷിക സമ്മേളനമാണ് കൊരങ്ങാട്ട് മടപ്പുരയിൽ വെച്ച് നടത്തുന്നത്. ആ സമ്മേളനത്തിന്റെ മുന്നോടിയായിട്ടുള്ള വാർത്താ സമ്മേളനമാണ് ഇവിടെ നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യങ്ങളെ സെക്രട്ടറി വിശദീകരിച്ചു. അപ്പോൾ നമ്മളെ പരിപാടി വളരെ ഭംഗിയായി അതിഗംഭീരമായി നടത്താനുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങളുടെ അടുത്ത് ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്. കരുണാകരൻ ആൾമടയൻ, കൊരങ്ങാട് മടപ്പുര. പ്രാർത്ഥന. സ്വാഗതം കരിപ്പിരി ബാലൻ മടയൻ, മലബാർ മേഖല ശ്രീ മുത്തപ്പ സേവാസമിതി സെക്രട്ടറി. അധ്യക്ഷൻ ശ്രീ എ പ്രവീൺ ആൾമടയൻ, മലബാർ മേഖല ശ്രീ മുത്തപ്പ സേവാസമിതി പ്രസിഡന്റ്. ഉദ്ഘാടനം ബഹു പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ അവർ. ആദരിക്കൽ P M Unnikrishnan, Peringome panchayat president. Identity card വിതരണം ശ്രീ പി കൃഷ്ണൻ, പ്രസിഡന്റ്, കൊരങ്ങാട് മടപ്പുര. മുഖ്യപ്രഭാഷണം ശ്രീ വത്സൻ പിലിക്കോട്. ആശംസാ പ്രസംഗം ശ്രീ ഷജീർ ഇക്ബാൽ, 14-ാം ward member. Shri M Raveendran, A Raveendran, 13-ാം ward member. Shri Rajan Periya, Malabar Thiyya സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി. വിനോദ് തുരുത്തി, ജനറൽ സെക്രട്ടറി, തീയ ക്ഷേമ സഭ സംസ്ഥാന കമ്മിറ്റി.
മോഹനം പെരുവണ്ണൻ, വണ്ണാൻ സമുദായം പയ്യന്നൂർ ബ്ലോക്ക് പ്രസിഡന്റ്. ശ്രീ കണ്ണൻ പണിക്കർ ചുണ്ട, മലയൻ സമുദായ ഉദ്ധാരണ സംഘം. നന്ദി. ശ്രീ എം കെ മുരളി, സെക്രട്ടറി, കൊരങ്ങാട് ശ്രീ മുത്തപ്പ മടപ്പുര.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.